നമസ്കാരം. ലഡാക്കിന് പൂർണ്ണ സംസ്ഥാന പദവി ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം നടന്ന പ്രക്ഷോഭം, ആ പ്രക്ഷോഭം കലാപമായി മാറുകയും അതിൽ നാല് പേർ കൊല്ലപ്പെടുകയും എൺപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആ എൺപത് പേരിൽ നാൽപ്പത് പേർ പോലീസുകാരുമാണ്. ഈ കലാപം കഴിഞ്ഞ ബുധനാഴ്ച നടന്നതിൻ്റെ തൊട്ടു പിന്നാലെ ലഡാക്കിൻ്റെ വിമോചകനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന പ്രക്ഷോഭകാരികൾക്ക് നേതൃത്വം കൊടുത്തിരിക്കുന്ന സോണം വാങ്ചുക്ക് അറസ്റ്റിലായി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹത്തെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന വാർത്തയും തൊട്ടു പിന്നാലെ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച് പഠിക്കുന്ന, ഇന്ത്യയിൽ വിഘടനവാദം ശക്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന, അതേപോലെ ഇന്ത്യയെ വിവിധ കഷ്ണങ്ങളാക്കി മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നവർ, അവർ നടപ്പാക്കുന്ന പദ്ധതികളെക്കുറിച്ച് കൃത്യമായി പഠിക്കുന്നവർക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഉദാഹരണമാണ് ഈ ലഡാക്കിൽ നടന്ന ഈ പ്രക്ഷോഭം. എന്തുകൊണ്ടാണെന്നല്ലേ? ശരിക്കു പറഞ്ഞാൽ ഈ കലാപം ആറ് മാസങ്ങൾക്ക് ശേഷം ആസൂത്രണം ചെയ്യപ്പെട്ടതായിരുന്നു. ആറ് മാസങ്ങൾക്ക് ശേഷം നടക്കേണ്ടതായിരുന്നു. ധൃതിപ്പെട്ട് ഈ കലാപം നടപ്പാക്കിയതാണ് എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് വിശ്വാസം വരുമെന്ന് എനിക്ക് സംശയമുണ്ട്. രണ്ടാമത്, യഥാർത്ഥത്തിൽ ഈ ഒരു ദിവസത്തെ കലാപം, നാലു പേർ മരിച്ചതാണെങ്കിൽ കൂടി ഒരു ദിവസത്തെ കലാപത്തോടുകൂടി ഈ പ്രശ്നം ഒന്ന് ഒതുങ്ങിയതിൽ കേന്ദ്ര സർക്കാർ ആശ്വാസം കൊള്ളുന്നു എന്ന് പറഞ്ഞാലും ഒരു പക്ഷേ എല്ലാവർക്കും സംശയമുണ്ടാകാം. പക്ഷേ സത്യം അതാണ്. അതിന് ഇതിൻ്റെ തൊട്ടു പിന്നിലുള്ള അല്ലെങ്കിൽ കർട്ടന് പിന്നിലുള്ള കളികൾ നമ്മൾ അറിയണം. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ആറ് മാസങ്ങൾക്കപ്പുറമുള്ള നടപ്പാക്കണമെന്ന് തീരുമാനിച്ചിരുന്ന, അതിനുവേണ്ടി പ്രവർത്തനങ്ങൾ തയ്യാറെടുപ്പുകൾ നടന്നിരുന്ന, ആ തയ്യാറെടുപ്പുകൾ പൂർണ്ണമായിരുന്നെങ്കിൽ ആറുമാസങ്ങൾക്ക് ശേഷം നടക്കുന്ന കലാപം ഇതൊന്നും ആയിരിക്കില്ല. ഇതിനൊക്കെ അപ്പുറം ഒരുപക്ഷെ അധികൃതർക്ക് ഹാൻഡിൽ ചെയ്യാൻ, അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതിനപ്പുറമുള്ള ഒരു കലാപം, നേപ്പാൾ പോലെ, ബംഗ്ലാദേശ് പോലെ, ശ്രീലങ്ക പോലെ ഒരു വലിയ കലാപമായിരുന്നിരിക്കണം ആസൂത്രണം ചെയ്തത്. പക്ഷേ അതിനൊന്നും സമയം കിട്ടിയില്ല. വളരെ പെട്ടെന്ന് ഇത് നടപ്പാക്കേണ്ടി വന്നു. എന്തായിരിക്കും അതിനുള്ള കാരണം? അതിനുള്ള കാരണം ഈ സോണം വാങ്ചുക്ക് തന്നെയാണ്. കാരണം ഈ സോണം വാങ്ചുക്കിനെ സംബന്ധിച്ച് അത് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇതൊന്നും അറിഞ്ഞില്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ ഈ സോണം വാങ്ചുക്കിനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ച്, സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചൊക്കെ വലിയ തോതിൽ അന്വേഷണം നടന്നു വരികയാണ്. ഇത് സോണം വാങ്ചുക്കിന് വളരെ നന്നായിട്ട് അറിയുകയും ചെയ്യാമായിരുന്നു. ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു അലേർട്ട് ഇന്നും ഇന്നലെ ഉണ്ടായതല്ല. ഏതാണ്ട് ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് കേന്ദ്ര ഇന്റലിജൻസിൻ്റെ ഒരു റിപ്പോർട്ട് ഇദ്ദേഹം നടത്തുന്ന സ്കൂളിനെ കുറിച്ചുണ്ടായിരുന്നു. ആ സ്കൂളിൽ സ്വതന്ത്ര ആശയങ്ങൾ എന്ന പേരിൽ നമ്മൾ ഇന്ത്യയുടെ ഭാഗമല്ല എന്നും ഇങ്ങനെ രാജ്യങ്ങൾ, രാജ്യ അതിർത്തികൾ എന്നൊക്കെ പറയുന്നത് തന്നെ തെറ്റാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഇദ്ദേഹം കുട്ടികളെ പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ ടീച്ചേഴ്സും കുട്ടികളുമായിട്ടുള്ള സംഭാഷണങ്ങൾ ആ രീതിയിലൊക്കെയാണ് എന്ന റിപ്പോർട്ട് കേന്ദ്ര ഇന്റലിജൻസ് കേന്ദ്ര സർക്കാരിന് കൊടുത്തിരുന്നു. ഒരു പക്ഷേ സോണം വാങ്ചുക് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു വലിയ ഫിഗറാണ്, ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന സാമൂഹിക പ്രവർത്തകനാണ്. ത്രീ ഇഡിയറ്റ്സ് എന്ന് പറഞ്ഞ സിനിമയിലെ ആമീർ ഖാൻ അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ യഥാർത്ഥ, അതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ പ്രചോദനമൊക്കെ സോണം വാങ്ചുക്കാണ്. എനിക്ക് തോന്നുന്നത് ആ സിനിമയിലും ഇതേ പേരാണെന്ന് തോന്നുന്നു. എന്തായാലും അങ്ങനെ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഒരുപക്ഷെ കേന്ദ്ര ഏജൻസികളോ കേന്ദ്ര സർക്കാരോ ഇത് കാര്യമായിട്ട് എടുത്തിട്ടുണ്ടാവില്ല. പക്ഷേ ഒരു റെഡ് അലേർട്ട് ഉണ്ടായത് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. ഇദ്ദേഹം കാലാവസ്ഥാ വ്യതിയാനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ഇദ്ദേഹം പാകിസ്ഥാനിൽ പോകുന്നു. വിസ എടുത്ത് തന്നെ, അല്ലെങ്കിൽ അവരുടെ ഔദ്യോഗിക ക്ഷണം അനുസരിച്ച് തന്നെ ഇദ്ദേഹം പാകിസ്ഥാനിൽ പോകുന്നു. പാകിസ്ഥാനിലെ ഡോൺ എന്ന് പറയുന്ന ന്യൂസ് പേപ്പറും അവിടുത്തെ പ്രമുഖ മാധ്യമ സ്ഥാപനമാണ്, അവരും മറ്റ് ചില സംഘടനകളും ഒക്കെ ചേർന്ന് നടത്തുന്ന കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള സെമിനാറിൽ പങ്കെടുക്കാനാണ് ഇദ്ദേഹം അവിടെ പോയത്. പക്ഷേ പാകിസ്ഥാനിൽ നമ്മളുടെ ഏജൻസികളുടെ സാന്നിധ്യം വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം കാലാവസ്ഥാ വ്യതിയാനത്തിന് വേണ്ടിയിട്ട് പോ പോയ സെമിനാറിൻ്റെ മറവിൽ ഇദ്ദേഹം കണ്ടത് എന്തായാലും പരിസ്ഥിതിവാദികളെയും കാലാവസ്ഥാ വ്യതിയാനത്തിൽ ബന്ധപ്പെട്ടവരെയും മാത്രമല്ല എന്നുള്ളത് കൃത്യമായിട്ട് നമ്മുടെ ഇൻ്റലിജൻസിന് മനസ്സിലാകുകയും അവരത് കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് വളരെ കൃത്യമായി രേഖകൾ പ്രകാരം, അതായത് ഇൻ്റലിജൻസ് റിപ്പോർട്ടുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇദ്ദേഹം അവിടെ കണ്ട ആൾക്കാരെല്ലാവരും എന്തായാലും കാലാവസ്ഥാ വിഷയവുമായി ബന്ധപ്പെട്ടവരല്ല എന്ന് മാത്രമല്ല, അവർ ഇന്ത്യ വിരുദ്ധരാണ്, ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നവരുമാണ്. ഇദ്ദേഹം ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ഭരണാധികാരി യൂനുസ്, മുഹമ്മദ് യൂനുസുമായിട്ടൊക്കെ ചേർന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന പടങ്ങളും ഇൻ്റർനെറ്റിലൊക്കെ അവൈലബിൾ ആണ്. പലയിടത്ത് വെച്ചൊക്കെ ഇവർ തമ്മിൽ കാണുന്നതൊക്കെ ആയിരിക്കാം. എന്തായാലും അതോടുകൂടി ഇദ്ദേഹത്തെക്കുറിച്ച് ഇദ്ദേഹം കേന്ദ്ര ഇൻ്റലിജൻസിൻ്റെ ശക്തമായ റഡാറിൽ വരികയും ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷണങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അന്വേഷണങ്ങൾ നടക്കുകയും ചെയ്യുകയാണ്. ഇപ്പോഴും പല തരത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കുകയാണ്, ഇദ്ദേഹത്തിൻ്റെ യാത്രകൾ, ഇദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ. പക്ഷേ അതോടൊപ്പം ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ പുറത്തു വന്നിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചാണ്. ഇദ്ദേഹത്തിന് ഒരു Himalayan Institute of Alternatives Leh എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിന് ഏഴ് അക്കൗണ്ടുകളുണ്ട് എന്നാണ് പറയുന്നത്. ഈ അക്കൗണ്ടുകളിൽ, അറിയാവുന്ന അക്കൗണ്ടുകളിൽ എല്ലാം കൂടി ഒരു പതിനഞ്ച് കോടി രൂപ എത്തിയിട്ടുണ്ട്. അതിലൊരു ഒന്നര കോടി രൂപ F C R A licence, അതായത് ഫോറിൻ ഫണ്ട് വെളിയിൽ നിന്ന് കൊണ്ടുവരുന്നതിന് സർക്കാരിൻ്റെ അനുമതി വേണം. ആ അനുമതി ഇല്ലാതെ ഒന്നര കോടി രൂപ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ ലഭിച്ച പണത്തിൽ നിന്നും ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുണ്ട്. ആ കമ്പനിയിലേക്ക് ആറര കോടി രൂപ ഇദ്ദേഹം മാറ്റി എന്നുമാണ് ഇപ്പോൾ സി ബി ഐ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇത് ഒരു കേസാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂഷനും ഒമ്പത് അക്കൗണ്ടുണ്ട്. ആ അക്കൗണ്ടുകൾ ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അക്കൗണ്ടുകളെ സംബന്ധിച്ച വിവരങ്ങളൊന്നും ഇപ്പോഴും പൊതു ഇടത്തിൽ ലഭ്യമല്ല. ഇത് ഹിഡൻ അക്കൗണ്ട് എന്നാണ് ഈ അക്കൗണ്ടുകളെ കുറിച്ച് പറയുന്നത്. ഇനി ഇദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. ഷെഷിയോൺ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ഈ കമ്പനിയുടെ ടേൺ ഓവർ എന്ന് പറയുന്നത്, വാർഷിക ടേൺ ഓവർ എന്ന് പറയുന്നത് ഏതാണ്ട് പത്ത് കോടി രൂപയ്ക്ക് അടുത്താണ്. പക്ഷേ ഇതിൻ്റെ ഒരു ലാഭം കാണിക്കുന്നത് വളരെ കുറച്ചാണ്, ഒരു ശതമാനം മറ്റോ ആണ് ലാഭം കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ നേരത്തെ ഞാൻ പറഞ്ഞ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ലഭിച്ച ആറര കോടിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ കണക്കുകളിൽ മൊത്തം എവിടൊക്കെയോ വശപ്പശകുണ്ട് എന്ന് കേന്ദ്ര ഏജൻസികൾക്ക് ബോധ്യമായിട്ടുണ്ട്. ഈ പറയുന്ന പൈസ കൂടാതെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടുകളിൽ നിന്ന് ഏതാണ്ട് രണ്ടര കോടി രൂപ ഇദ്ദേഹം വിദേശത്തേക്ക് അയച്ചതായിട്ടും പറയപ്പെടുന്നുണ്ട്. ഈ പണം ഇദ്ദേഹം വിദേശത്ത് പാർക്ക് ചെയ്തതായിട്ടാണ് കേന്ദ്ര ഏജൻസികൾ സംശയിക്കുന്നത്. ഇത് സംശയമാണ്, അന്വേഷണം നടക്കുകയാണ്. പക്ഷേ രണ്ടര കോടി രൂപ ഇവിടെ നിന്ന് ഇദ്ദേഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള അക്കൗണ്ടുകളിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു സങ്കീർണമായ വളരെ വിവിധ ഏജൻസികൾക്ക് അന്വേഷിക്കാൻ പാകത്തിലുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകളിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ തനിക്കെതിരെ അന്വേഷണം ഉണ്ടാവുമെന്നും ഒരു പക്ഷേ അറസ്റ്റ് ഉണ്ടാവുമെന്നും ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തിന് അറിയാമല്ലോ താൻ ചെയ്തിട്ടുള്ള നിയമവിരുദ്ധമായ കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന്. അതുകൊണ്ടാണ് സോണം വാങ്ചുക് എന്ന വളരെ മിതമായി സംസാരിക്കുന്ന, അങ്ങനെ ഭാരത വിരുദ്ധതയൊന്നും സംസാരിക്കാത്ത ഒരാൾ പെട്ടെന്ന് ഇന്ത്യ വിരുദ്ധതയൊക്കെ സംസാരിച്ചു തുടങ്ങി. ഇദ്ദേഹത്തിൻ്റെ രണ്ട് വീഡിയോസ് ഞാൻ കാണുകയായിരുന്നു. ഒരു വീഡിയോയിൽ ഇദ്ദേഹം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഇദ്ദേഹം പറയുകയാണ്, ചൈന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അതിനുശേഷമൊക്കെ ഇന്ത്യയിലേക്ക് കടന്നു വരാൻ ശ്രമിച്ചപ്പോൾ ടിബറ്റൻസും ഈ അവിടെയുള്ള ഇദ്ദേഹത്തിൻ്റെ വംശജരായിട്ടുള്ള ആൾക്കാരാണ് അവരെ ചെറുത്തത്. പക്ഷേ ഇനി അവർ വരികയാണെങ്കിൽ അവരെ നമുക്ക് സ്വാഗതം ചെയ്യാം, കാരണം ഇന്ത്യ നമുക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നാണ് ഇദ്ദേഹം ഒരു വീഡിയോയിൽ പറയുന്നത്. മറ്റൊരു പ്രസംഗത്തിലും ഇദ്ദേഹം ഏതാണ്ട് സമാനമായ കാര്യങ്ങളാണ് പറയുന്നത്. നേപ്പാളിൽ നടന്നതുപോലെ, ശ്രീലങ്കയിൽ നടന്നതുപോലെ, ബംഗ്ലാദേശിൽ നടന്നതുപോലെ ഒരു വലിയ പ്രക്ഷോഭം നമുക്കിവിടെ ആവശ്യമുണ്ട് എന്ന് അദ്ദേഹം യുവജനങ്ങളെ ആഹ്വാനം ചെയ്യുന്ന വീഡിയോയാണ് രണ്ടാമത്തേത്. അപ്പോൾ വളരെ കൃത്യമായിട്ട് ഇദ്ദേഹം വളരെ പെട്ടെന്ന് അഗ്രസീവായിട്ട് മാറുകയും ഇന്ത്യ വിരുദ്ധതയും മറ്റുമൊക്കെ പ്രസംഗിക്കാൻ തുടങ്ങുകയും ചെയ്തതിൻ്റെ പിന്നിൽ ഈ അറസ്റ്റിൻ്റെ ഇദ്ദേഹത്തിൻ്റെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കുമെന്നുള്ള പേടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആറ് മാസങ്ങൾക്ക് ശേഷം ഇവരെല്ലാം കൂടി പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന, അതായത് ബീഹാർ ഇലക്ഷനൊക്കെ കഴിഞ്ഞുള്ള ഒരു സമയം, ആ സമയത്ത് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന മറ്റൊരു കലാപം, അതായത് ഒരു കലാപം മണിപ്പൂരിൽ നടക്കുന്നുണ്ട്, പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയുടെ ഭരണത്തിൻ്റെ കീഴിൽ പരമാവധി അരാജകവാദം അവിടെ പുഷ്ടിപ്പെടുന്നുണ്ട്, കശ്മീരിൽ ഭീകരവാദം തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു, മണിപ്പൂർ എങ്ങനെ ശാന്തമാക്കാൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും കത്തിക്കാൻ നോക്കുന്നു, സൗത്ത് ഇന്ത്യയും നോർത്ത് ഇന്ത്യയും രണ്ടാണ് എന്ന് പറഞ്ഞ് ഇന്ത്യയെ വിഭജിക്കാൻ, മാനസികമായിട്ടെങ്കിലും വിഭജിക്കാനുള്ള ശ്രമം മറ്റൊരു വഴിക്ക് നടക്കുന്നു. അങ്ങനെ ഇതെല്ലാം കൂടെ ചേർന്ന് ഭാരതത്തിനുള്ളിൽ വലിയ തോതിൽ അസ്ഥിരതയുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ലഡാക്കിലും ഇതുപോലെ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടുക, അതായത് ആറ് മാസങ്ങൾക്ക് ശേഷം. അത് രാജ്യത്തെ മുഴുവൻ വലിയ തോതിൽ ആശങ്കയിൽ ആഴ്ത്തുമെന്നൊക്കെ ആയിരുന്നു ഇവരുടെ ചിന്ത. അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് നടക്കുമ്പോഴാണ് കേന്ദ്ര അന്വേഷണം ഇങ്ങനെ ശക്തിപ്പെടുന്നതും കേന്ദ്രത്തിൻ്റെ പിടിവീഴുമെന്ന് ഇയാൾക്ക് മനസ്സിലായപ്പോൾ ഇയാൾ അവിടെ ഒരു കലാപം സൃഷ്ടിച്ചെടുത്തു. ആ കലാപം പാകപ്പെടാതെ, അതായത് മുഴുവൻ പഴുക്കാതെ തുടങ്ങി വെച്ച ഒരു സാധനമായതുകൊണ്ട് തന്നെ ഒറ്റ ദിവസം കൊണ്ട് അത് അടിച്ചമർത്താൻ കേന്ദ്ര ഏജൻസികൾക്കും അതേപോലെ സർക്കാർ സംവിധാനത്തിനും അത് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവിടെ ഒരു കലാപം ഉണ്ടാക്കുക എളുപ്പമല്ല. അവിടുത്തെ കലാപത്തിന് പ്രത്യേകിച്ച് യാതൊരു ഗ്രൗണ്ടും ഇല്ല എന്നുള്ളതാണ്. കാരണം ഈ ജമ്മു കാശ്മീരിൻ്റെ റീഓർഗനൈസേഷൻ നടന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ജമ്മുവിലെ ആൾക്കാരേക്കാൾ കൂടുതൽ സന്തോഷിച്ചവരും ആഘോഷിച്ചവരുമാണ് ലഡാക്കിലുള്ളവർ. അവർക്ക് കശ്മീരിലെ തീവ്രവാദത്തിൽ നിന്നും കശ്മീരികളിൽ നിന്നും വേറിട്ടൊരു അസ്തിത്വം ഉണ്ടാക്കിയതാണ്. അതൊരു പൂർണ്ണ സ്റ്റേറ്റ് ഹുഡ് അല്ലെങ്കിൽ ഒരു സംസ്ഥാന പദവിയിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ അതിനും പൂർണ്ണമായിട്ട് പറ്റില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. കേന്ദ്രവുമായി നിരന്തരം ചർച്ചകൾ ഇക്കാര്യത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നടക്കുമ്പോഴാണ് ഒരാവശ്യവുമില്ലാതെ ഒരു ദിവസം ഇങ്ങനെ ഒരു വലിയ കലാപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഈ കലാപം അദ്ദേഹം തന്നെ അതിനുള്ള വേദി ഒരുക്കി കൊടുക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സത്യാഗ്രഹം വളരെ പെട്ടെന്ന് അദ്ദേഹം അവസാനിപ്പിക്കുകയും ഈ യുവാക്കളോട് ഒരു പക്ഷേ ഇൻഡയറക്റ്റായിട്ട് അദ്ദേഹം തെരുവിലേക്ക് അവരെ ഇറക്കി വിടുകയും ചെയ്തു. ഇത് ഈ പറയുന്ന ഇങ്ങനെ ഒരു കലാപഭൂമിയായിട്ട് മാറുന്നിടത്ത് സോണം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്ത് പ്രശ്നം കൂടുതൽ വഷളാക്കണ്ട എന്ന് കേന്ദ്രം വിചാരിക്കുമെന്നായി ആയിരുന്നിരിക്കണം അദ്ദേഹത്തിൻ്റെ വിചാരം, അല്ലെങ്കിൽ അദ്ദേഹം ചിന്തിച്ചത്, ആശിച്ചത്. പക്ഷേ കേന്ദ്രം അതിന് വഴങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, കലാപം അടിച്ചമർത്തപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ സോണം വാങ്ചുക്ക് അറസ്റ്റിലായിരിക്കുന്നു. ആരോടാണ് കളിക്കുന്നതെന്ന് ഒരു പക്ഷേ സോണം വാങ്ചുക്കിന് മനസ്സിലാകാൻ പോകുന്നത് ഇനിയാണ്. നമസ്കാരം.